കലുങ്ക് തെളിച്ച് വെള്ളം ഒഴുക്കി വിടാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. ചന്ദനത്തോപ്പിനും I T I ജംഗ്ഷനും മധ്യേ ദേശീയപാതയ്ക്ക് കുറുകെയുള്ള കലുങ്കിലെ മണ്ണ് നീക്കാനുള്ള ശ്രമമാണ് നാട്ടുകാർ തടഞ്ഞത്.
ദേശീയപാതയ്ക്ക് ഒരു വശം പെരിനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗവും മറുവശം കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗവുമാണ്. പെരിനാട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട I T I പരിസരം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ഈ ഭാഗത്തെ വെള്ളം ഒഴുക്കിവിടുന്നതിനായി പ്രസിഡന്റും സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ എക്സ്കവേറ്റർ ഉൾപ്പെടെയുള്ളവയുമായി വെള്ളിയാഴ്ച രാവിലെ എത്തി. കലുങ്കിന്റെ മറുവശത്തുള്ള കൊറ്റങ്കര പഞ്ചായത്തിന്റെ ഭാഗത്തെ വീടുകളുടെ പരിസരങ്ങളിലും കലുങ്ക് വഴി വെള്ളം ഒഴുക്കിവിട്ടാൽ വെള്ളം ഒഴുകിയെത്തുന്ന വയൽ പ്രദേശത്തെ വീടുകളിലും നിലവിൽ വെള്ളക്കെട്ടുണ്ട്. കലുങ്ക് വൃത്തിയാക്കി ഇതുവഴി വെള്ളം ഒഴുക്കിവിട്ടാൽ വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമാകുമെന്നാരോപിച്ചാണ് ഈ പ്രദേശത്തുള്ളവർ കലുങ്ക് തെളിക്കുന്നത് തടഞ്ഞത്. കൂടാതെ കലുങ്ക് വർഷങ്ങളായി അടഞ്ഞുകിടക്കുകയാണെന്നും കലുങ്കിന് സമീപത്തായി നാലോളം വീടുകൾ ഇപ്പോൾ നിർമ്മിച്ചിട്ടുണ്ടെന്നും വെള്ളം ഒഴുക്കിവിട്ടാൽ ഇവയിലെല്ലാം വെള്ളം കയറുമെന്നും നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ തടഞ്ഞതോടെ വിവരമറിഞ്ഞ് പോലീസും സ്ഥലത്തെത്തി. തർക്കം രൂക്ഷമായതോടെ ചർച്ചയ്ക്കായി സ്റ്റേഷനിലെത്താൻ നിർദ്ദേശിച്ചു. അതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. ഉച്ചയോടെ നാട്ടുകാർ പിരിഞ്ഞു. News bureau, Kundara.